ഹായ്, ഞാൻ ബിന്ദു. എൻ്റെ യൂട്യൂബ് ചാനൽ Chilli Jasmine ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന, എല്ലാവരും ഇഷ്ടപ്പെടുന്ന, എല്ലാവർക്കും ആവശ്യം വരുന്ന ഒരു ചെറിയ വീഡിയോ ആണ് ഇന്നത്തേത്. നമ്മുടെ തക്കാളി ചെടിയിലുണ്ടാകുന്ന കായ്കളെല്ലാം വലുതായി കിട്ടുന്നതിന്, നല്ല സൈസുള്ളതായി കിട്ടുന്നതിനുള്ള ഒരു സൂത്രപ്പണിയാണ് ഇന്നത്തേത്. അതിന് പ്രത്യേകം മാജിക്കൊന്നുമില്ല. നമ്മളെല്ലാം ചെടിക്ക് ചെയ്യേണ്ടതുപോലെ ചെയ്തു കൊടുക്കുക, എന്നിട്ട് ഇതും കൂടെ ചെയ്തു കൊടുക്കുക. വലിയ കായ്കൾ തക്കാളിയിൽ ഉണ്ടാകുന്നതിന് നമ്മൾ ഒന്നാമത് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ തക്കാളിയുടെ തയ്യെ നല്ലതുപോലെ താഴ്ത്തി നടണം. അപ്പം നമുക്കിന്ന് നടാനുള്ള തക്കാളിയുടെ തൈയൊന്ന് പിഴുതെടുത്തുകൊണ്ട് വരാം. അപ്പം നമുക്കിത് ഈ തക്കാളിയുടെ തയ്യ്, ഇത് നമ്മുടെ സാധാരണ തക്കാളിയല്ല, ചെറുത്തക്കാളിയാണ്. പക്ഷെ നമുക്കതിൻ്റെ തൈ ഇതിനകത്തുനിന്ന് ഒന്ന് പിഴുതെടുക്കാം. നമ്മുടെ ഉള്ളിയുടെ തൈയൊക്കെ നിൽക്കുന്ന പാത്രമാണ്, അതിനകത്തിത് കിളുത്തതാണ്. അപ്പം നമുക്കിതുപോലെ പൊക്കിയെടുക്കണം, വേരൊന്നും പൊട്ടിപ്പോകാതെ, കണ്ടോ. എന്നിട്ട് ഇതിനെ നമുക്ക് നട്ടുവെക്കാം. ഇതിപ്പം നമ്മുടെ ആദ്യത്തെ സെറ്റ് ഉള്ളിയുടെ വിളവെടുത്തതിന് ശേഷം പിന്നെ നട്ടു തുടങ്ങിയ ഉള്ളിയാണ് ഇത്. ഇത് ഏറ്റവും ചെറുത്, അതിനേക്കാൾ കുറച്ചും കൂടെ പാകമായതാണ് ഇത്. ഉള്ളിക്കൃഷിയുടെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് കണ്ടു നോക്കണം. നമ്മൾ ഈ പറിച്ചെടുത്തുകൊണ്ട് വന്ന തയ്യെ ഈ ഗ്രോ ബാഗിനകത്ത് നമ്മൾ നടുമ്പം നല്ലതുപോലെ താഴ്ത്തി വേണം നടാൻ. അതായത് ഇതിൻ്റെ ഈ ഭാഗത്തെ ഇല കണ്ടോ, ഈ ഇലയുടെ താഴത്തേത് ഞാനങ്ങ് മുറിച്ചു മാറ്റുക. എന്നിട്ട് ആ ഞാൻ കാണിച്ചിടം വരെയുള്ള ഇല, ഈ ഇല വരെ നമ്മൾ മണ്ണിനടിയിലേക്ക് താഴ്ത്തി നടാം. അപ്പോൾ അവിടം വരെ മണ്ണ് വരാത്തതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, ശകലം മണ്ണും കൂടി ഇതിനകത്തേക്ക് ഇട്ടേക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ താഴ്ത്തി നടണം. അപ്പോൾ ഞാൻ ഇവിടുന്ന് കുറച്ച് മണ്ണെടുത്ത് ഇങ്ങോട്ട് കൂട്ടി കൂട്ടി വെച്ചു. അപ്പോൾ ഈ ഭാഗത്ത് നമുക്കിനി വളവോ അല്ലെങ്കിൽ മൾച്ചിങ്ങോ ഒക്കെ ചെയ്യുമ്പം അതങ്ങനെ ചെയ്യാം. പിന്നെ നമ്മൾ ഗ്രോ ബാഗിനകത്തെ മണ്ണ് നിറയ്ക്കുമ്പം എല്ലുപൊടി അല്ലെങ്കിൽ റോക്ക് ഫോസ്ഫേറ്റ് ചേർത്തിട്ടില്ല എങ്കിൽ ഈ ഗ്രോ ബാഗിൻ്റെ അരികിനോട് ചേരുന്ന ഭാഗത്ത് നമുക്ക് റോക്ക് ഫോസ്ഫേറ്റ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് റോക്ക് ഫോസ്ഫേറ്റും കൂടെ മിക്സ് ചെയ്ത പോട്ടിംഗ് മിക്സ് ആണ്, അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാത്തത്. പിന്നെ നമുക്ക് നല്ല വലിയ കായ്കൾ കിട്ടുന്നതാണ് നമ്മളുടെ ഉദ്ദേശമെങ്കിൽ ഒരു ഗ്രോ ബാഗിനകത്ത് ഒരു ചെടി മാത്രമേ നട്ടുപിടിപ്പിക്കാവൂ. പിന്നെ നമുക്ക് ഇതിൻ്റെ ചോട്ടിലേക്ക് ഒരു ശകലം സ്യൂഡോമോണാസും കൂടെ കലക്കി ഒഴിച്ചു കൊടുക്കാം. അപ്പം ഉറപ്പായും ചെടി നഷ്ടപ്പെട്ടു പോകാതെ നമുക്ക് വളർന്നു കിട്ടിക്കോളും. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം, വളം, സൂര്യപ്രകാശം, ഈ മൂന്ന് കാര്യത്തിനും യാതൊരു വിട്ടുവീഴ്ചയും പാടില്ല നല്ല വലിയ കായ്കൾ കിട്ടണമെങ്കിൽ. വെള്ളം എന്ന് പറയുന്നത് നമ്മൾ രണ്ട് നേരവും, രാവിലെയും വൈകുന്നേരവും ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ ചെടിയുടെ ചുറ്റുമുള്ള മണ്ണ് നനയാനും മാത്രമുള്ള വെള്ളം നമ്മൾ കൊടുത്താൽ മതി. അല്ലാതെ ഗ്രോ ബാഗിനകത്ത് കിടക്കുന്ന വളത്തിനെ എല്ലാം ലയിപ്പിച്ചുകൊണ്ട് വെള്ളം ഒഴുകി ഇറങ്ങി താഴെക്കൂടെ പോകത്തക്ക രീതിയിൽ അത്രയ്ക്കും മാത്രം നമ്മൾ വെള്ളം കൊടുക്കേണ്ടുന്ന കാര്യമില്ല. പിന്നെ നമ്മൾ ഈ ചെടിയെ നട്ട് വളർത്തുന്നതെന്ന് പറഞ്ഞാൽ ഈ തക്കാളിക്കായാലും മുളകിനായാലും നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വെക്കണം. ഗ്രോ ബാഗിനകത്ത് നട്ട് വളർത്തുന്നവർക്കുള്ള ഒരു ഗുണം എന്ന് പറയുന്നത്, സൂര്യപ്രകാശം ഇപ്പം നമ്മൾ വെച്ചിരിക്കുന്ന സ്ഥലത്ത് കുറവാണ്, നിഴലടിക്കുന്ന സ്ഥലമായിട്ട് മാറുകയാണെങ്കിൽ അപ്പം നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് മാറ്റി വെക്കാനും കഴിയുമെന്നുള്ളതാണ് ഒരു പ്രത്യേക ഗുണം. വളത്തിൻ്റെ കാര്യം പറഞ്ഞാൽ എല്ലാ ആഴ്ചയിലും ഞാൻ ചെയ്യുന്നത് നമ്മുടെ ജൈവ സ്ലറി. ജൈവ സ്ലറി നല്ലൊരു വളമാണ്. അത് നമ്മൾ നല്ലതുപോലെ നേർപ്പിച്ച് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. പിന്നെ ഓരോ 15 ദിവസം കൂടുമ്പോഴും ഓരോ പിടി വീതം ചാണകപ്പൊടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പോസ്റ്റോ, മണ്ണിര കമ്പോസ്റ്റോ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റോ അങ്ങനെയുള്ള എന്തെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് കൂടാതെ പിന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിർബന്ധമായും തക്കാളി ചെടിക്ക് എപ്സം സോൾട്ട് കൊടുത്തിരിക്കണം. അപ്പോൾ ഇതാണ് എപ്സം സോൾട്ട്. എപ്സം സോൾട്ട് ഉപയോഗിക്കുന്നതും എപ്സം സോൾട്ടിനെ കൊണ്ടുള്ള ഗുണങ്ങളും എല്ലാം ചേർന്ന ഒരു വീഡിയോ നമ്മൾ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എപ്സം സോൾട്ടിൻ്റെ എന്തെങ്കിലും കാര്യത്തിന് സംശയം വരികയാണെങ്കിൽ അതൊന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മൾ തക്കാളി ചെടിക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 1 ടീസ്പൂൺ അല്ലെങ്കിൽ അതിലും കുറവ് എപ്സം സോൾട്ട് എടുത്ത് 1 ലിറ്റർ വെള്ളത്തിനകത്ത് കലക്കിയിട്ട് ചെടിക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ 1 ലിറ്റർ വെള്ളത്തിനകത്ത് കലക്കിയല്ലോ എന്ന് വിചാരിച്ച് അത് മുഴുവനും കൂടെ ചെടിക്ക് കൊടുക്കേണ്ട കാര്യമില്ല. അതിനാവശ്യമുള്ളത്ര ഒഴിക്കുക, ബാക്കിയുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ചെടിക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലാതെ ഒത്തിരി ഒഴിച്ചു കൊടുത്തിട്ട് അത് ചോട്ടിൽ കൂടെ ഒഴുകിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടാക്കണ്ട. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ തക്കാളിയിൽ ഉണ്ടാകുന്ന കായ്കളെല്ലാം വലുതായി കിട്ടണമെങ്കിൽ നമ്മളിപ്പോൾ ഈ തക്കാളിയുടെ കണ്ടോ ചുവട്ടിലൊക്കെ പഴുത്തു തുടങ്ങിയിരിക്കുന്ന ഇലകൾ കണ്ടോ, അത്തരത്തിലുള്ള ഇലകൾ അതുപോലെ ചെറിയ സക്കറുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് ഒക്കെ നമ്മൾ മുറിച്ചു മാറ്റണം. എങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് നല്ല വലിപ്പത്തിലുള്ള തക്കാളികൾ പറിച്ചെടുക്കാനായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിനകത്ത് കുറേ ഉണങ്ങിയ പഴുത്ത ഇലകളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ മുറിച്ചു മാറ്റി ഇതിനകത്തേക്ക് ഇടുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഗ്രോ ബാഗിനകത്ത് കൃഷി ചെയ്യുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാണണമെങ്കിൽ ഇപ്പം നോക്കുവാണെങ്കിൽ ഞാൻ ഈ പ്രാവശ്യം ഈ തക്കാളി നടാൻ വേണ്ടി നിറച്ച് വെച്ച ഗ്രോ ബാഗ് ഇത് കീറിപ്പോയിരിക്കുന്ന പോക്ക് കണ്ടോ. ഇനിയിപ്പോൾ ഇത് ഗ്രോ ബാഗല്ലേ, പാത്രം നമുക്ക് മാറ്റേണ്ടി വരും. അതാണ് ഈ ഗ്രോ ബാഗ് കൃഷിയുടെ ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളത്. ബാക്കി കുറേ നന്മകളൊക്കെ ഉണ്ട്, പക്ഷേ ചില ചെറിയ ചെറിയ പോരാഴികകളും ഉണ്ട്. അതെല്ലാത്തിനും അങ്ങനെയാണല്ലോ. അപ്പം നമ്മൾ ഈ താഴെയൊക്കെ ഉള്ളതെല്ലാം വെട്ടിക്കളഞ്ഞു. ഒരു ചെറിയ ചെറിയ തൈകളൊക്കെ അതിനകത്ത് കിളുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ കളയണം. അപ്പം ഞാൻ നിങ്ങളെ ഇതിൻ്റെ കൂടെ ഒരു കാര്യം കാണിച്ചു തരാം. ഈ തക്കാളിയുടെ ചെടിയുടെ ഇലകൾ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ മുരടിച്ച് ഒക്കെ ചുരുണ്ട പോലെയൊക്കെ വരുന്ന, ഇത് തൊട്ട് നോക്കുവാണെങ്കിൽ അറിയാം മറ്റ് സാധാരണ തക്കാളിയുടെ ഇലകൾ പോലെയല്ല, ഇതിന് ഭയങ്കര കട്ടി പിടിച്ചിരിക്കുക. അതായത് എന്തോ തരത്തിലുള്ളൊരു രോഗം അതിൻ്റെ തക്കാളിയുടെ ആണെങ്കിൽ ഈ പൂവുണ്ടായി കൊഴിഞ്ഞാൽ ഇത് തക്കാളിയായി മാറുകയില്ല, ഇതിങ്ങനെ തന്നെ കട്ടി പിടിച്ച് തുറന്നിരിക്കും. അപ്പോൾ അതൊക്കെ ചില വൈറസ് രോഗങ്ങളാണ്. ഇത്തരത്തിലുണ്ടാകുന്ന ചെടികളെ, ഇത്തരത്തിൽ രോഗങ്ങളുണ്ടെങ്കിൽ ആ ചെടികളെ ചുവടെ നമ്മൾ പിഴുതു മാറ്റിയേക്കണം. അപ്പോൾ ഞാനിത് ആദ്യം വെട്ടിക്കളയുവാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്തൊന്ന് പറിച്ചു മാറ്റാം, അല്ലെങ്കിൽ വേറെ ചെടികൾക്കും കൂടെ ഇതിൻ്റെ രോഗങ്ങൾ ബാധിക്കും.
ഇനി നമ്മൾ ഇതുപോലെ നമ്മുടെ തക്കാളികൾ പൂവിട്ട് വരുമ്പോൾ, പൂവിടാറാകുമ്പോൾ മുതൽ നമുക്ക് ഇതുപോലെ ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്ത ഫിഷ് അമിനോ ആസിഡാണ്. ഫിഷ് അമിനോ ആസിഡിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണം. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. നമ്മളെപ്പോലെ ജൈവകൃഷി ചെയ്യുന്നവർക്ക് വളമായും കീടനാശിനിയായും എല്ലാം ഉപയോഗിക്കാൻ പറ്റും. ഒരു പകുതി കാര്യങ്ങൾ വളത്തിൻ്റെയും ബാക്കി എല്ലാ കീടനാശിനികളുടെയും പകുതി കാര്യങ്ങൾ മാറിക്കിട്ടും ഈ ഫിഷ് അമിനോ ആസിഡ് നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ. അപ്പോൾ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇച്ചിരി കൂടെ ആക്കിയിട്ട് എടുക്കാം. ഇങ്ങനെ നല്ല നനയത്തക്ക രീതിയിൽ ഇതിന് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു പൂ പോലും പൊഴിഞ്ഞു പോകാതെ കായാവും. ഇനി നമുക്ക് തക്കാളിയുടെ കായ്കൾ വലുതായി കിട്ടുന്നതിനുള്ളൊരു ഉഗ്രൻ ടിപ്സാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഒരു ചെലവും ഇല്ലാത്തൊരു കാര്യമാണ്. നമ്മൾ ചായ ഉണ്ടാക്കുമ്പം ചായ അരിക്കുമ്പം വേസ്റ്റായിട്ട് മാറിക്കിട്ടുന്ന ചായ ചണ്ടി, അത് ഓരോ ദിവസവും കിട്ടുമ്പോൾ നമ്മളതൊന്ന് വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് ഒരു പാത്രത്തിനകത്തിട്ട് അടച്ചു വെക്കണം. അങ്ങനെ ഒരു 3-4 ദിവസത്തെ ചായയുടെ വേസ്റ്റ് വരുമ്പം അതിനെ നമ്മൾ കഞ്ഞിവെള്ളം, നമ്മൾ ചോറ് വാർക്കുന്ന കഞ്ഞിവെള്ളം എടുത്ത് അതിനകത്തേക്ക് ചായയുടെ വേസ്റ്റ് ഇട്ട് ഒരു 3 ദിവസം അടച്ചു വെക്കണം. അപ്പം ഞാൻ അങ്ങനെ ഇട്ട് വെച്ചിരിക്കുന്ന ചായയുടെ വേസ്റ്റ് കാണിച്ചു തരാം. ഇതുപോലെ ഞാൻ ചായ എടുക്കുമ്പം പിഴിഞ്ഞ് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അതുപോലുള്ളൊരു ഭാഗമാണ് ഞാൻ ഇതിനകത്ത് കലക്കിയിരിക്കുന്നത്. ഇത് കഞ്ഞിവെള്ളം ഒഴിച്ച് ഈ തേയിലമട്ടും കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചു വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഏകദേശം കുറുകിയ പരുവത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന വെള്ളത്തിനകത്ത് കലക്കിയ ചായച്ചണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നല്ലതുപോലെ നേർപ്പിക്കണം. നല്ലപോലെ വെള്ളം ഒഴിച്ച് നേർപ്പിച്ചിട്ട് നമ്മൾ വൈകുന്നേരം വെള്ളം ഒഴിക്കാൻ വരത്തില്ലേ ചെടിക്ക്, അപ്പോൾ ആ വെള്ളം ഒഴിക്കുന്നതിന് പകരം ഇത് വെള്ളത്തിനകത്ത് നീട്ടിക്കലക്കി ചെടിയുടെ ചുവട്ടിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചായയുടെ വേസ്റ്റ് കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല വലിയ കായ്കൾ ഉണ്ടായി കിട്ടും. അപ്പം ഞാൻ ഇതേപോലെ ചെയ്തപ്പോൾ എനിക്ക് തക്കാളിയുടെ കായ്കൾ വലുതായി കിട്ടിയത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ നമ്മൾ നീട്ടി വെള്ളത്തിനകത്ത് കലക്കിയിട്ട് ചെടിയുടെ ചുവട്ടിൽ വെള്ളത്തിന് പകരമായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ എൻ്റെ വെള്ളവും വളവും എല്ലാം ഒഴുകി പോകുന്നുണ്ടോ, കൂട് കീറിയിരിക്കുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ തക്കാളി ചെടിക്ക് ചെയ്തപ്പോൾ അതിനകത്തുണ്ടായി വന്നിരിക്കുന്ന കായ്കൾ നിങ്ങൾ കണ്ടോ? നല്ല വലിപ്പമുള്ള സൈസ് ദേ ഇവിടെയൊക്കെ ഉണ്ടായിരിക്കുന്ന ദേ ഇത് കണ്ടോ, ഇത് നല്ല കളറുമുണ്ട്, അതുപോലെ നല്ല വലിപ്പവുമുള്ള കായ്കളാണ്. ഇതിനകത്ത് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ നമുക്ക് തക്കാളി വളർത്താൻ അനുയോജ്യമായൊരു സമയമല്ല ഇപ്പം. ഇത്രയും ചൂടുകാലം തക്കാളിക്ക് താങ്ങാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുരുണ്ട പോലെയൊക്കെ ഇരിക്കുന്നത്. ഈ ചൂടിൻ്റെ സ്ട്രെസ് അവർക്ക് താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ്. കണ്ടോ, ഇത് ദേ ഈ തക്കാളി കണ്ടോ, ഇതുപോലെ വലിപ്പമുള്ള തക്കാളികളാണ് ഇങ്ങനെയൊക്കെ ഞാൻ പറയുന്ന പോലെയുള്ള കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് കിട്ടുന്നത്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ തക്കാളി ചെടിയിലെ കായ്കളെല്ലാം കുരുകുരാന്നുണ്ടാകുന്നതിനേക്കാൾ ഒത്തിരി നല്ലതാണ് ഇതേപോലെ വലിപ്പമുള്ള തക്കാളികൾ നമുക്കുണ്ടായി കിട്ടുന്നത്. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.